രാഗേന്ദ്രം വെങ്കടരാമരാഗാമൃതം.
അല്ല, മാഗരി ഗമപദ പ, അതാണ് കൃതി.
മ മ ഗ രി ഗ മ പ ദ പ. അതെ അതെ അതെ.
രാഗേന്ദ്രം
ഇതിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ ദ്വാദശ സ്വരങ്ങൾ വെച്ചിട്ടൊരു വർണ്ണം ചെയ്തു. ദ്വാദശമുഖി എന്നാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. എന്നെ എന്നെ സംബന്ധിച്ച് ഞാനാണത് പാടിയത്. ഞാൻ വെള്ളം കുടിച്ചു സത്യം പറഞ്ഞാൽ. കാരണം ഈ ദ്വാദശ സ്വരങ്ങൾ ചേർത്ത് പാടുക എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നൊരു രാഗ രാഗ മൂഡിലേക്ക് പോകുമ്പം നമുക്കത് പെട്ടെന്ന് പാടി ഫലിപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്. സ രി സ രി ഗ രി ഗ ഗ മ പ മ ദ നി പ ദ നി ദ പ ദ മ ഗ രി ഗ സ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഇതിങ്ങനെ കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഞാൻ തന്നെ പാടണോ എന്ന് ചോദിച്ചു. കാരണം ഇത് പാടുക എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും സ്വരങ്ങളെ ചേർത്ത് കൂട്ടിച്ചേർത്ത് ഇങ്ങനെ പാടുക എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചത് ഞാൻ ശ്രമിക്കാം. കാരണം ഒരു സ്വരത്തിൽ നിന്ന് പിന്നെ ഞാൻ പറഞ്ഞു തെറ്റിപ്പോയാലും സാരമില്ലല്ലോ, എല്ലാ സ്വരങ്ങളും ഉണ്ടല്ലോ. അന്നേരം പറഞ്ഞു അത് നടക്കില്ല, ഞാൻ ചെയ്തു വെച്ച സ്വരം തന്നെ പാടണം എന്ന് പറഞ്ഞു. അപ്പം നമുക്കത് ആ ഒരു വർണ്ണം അത് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ലോക സംഗീത ചരിത്രത്തിൽ അങ്ങനെ ഒരു വർണ്ണം, ദ്വാദശ സ്വരങ്ങൾ വെച്ചിട്ടൊരു വർണ്ണം എന്നുള്ളത് അത് വളരെയേറെ കയ്യടി പ്രതീക്ഷിക്കുന്ന ഒരു സാധനം തന്നെയാണ്. കാരണം കയ്യടി കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ അത്ര അത്തരം ഒരു വർണ്ണം ചെയ്യാനുള്ള ഒരു ഒരു എഫേർട്ട് എടുക്കുക, അതിനൊരു ധൈര്യം കാണിക്കുക എന്ന് പറയുന്നത് നമ്മൾ കളിയാക്കി പറയും ചാൾസ് രാജകുമാരനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു കോമഡി പീസ് ഉണ്ടോ എന്ന് പറഞ്ഞതുപോലെ അത് ചെയ്യാൻ ഒരു ധൈര്യം. കാരണം ഈ തെറ്റിയാൽ ആർക്കും മനസ്സിലാവില്ല, തെറ്റിയാൽ ആർക്കും മനസ്സിലാവില്ല. കാരണം എല്ലാ സ്വരങ്ങളും അതിൽ വരുന്നുണ്ട്. അപ്പൊ തെറ്റിയാൽ ആർക്കും മനസ്സിലാവില്ലെങ്കിൽ കൂടെ ഒരു കമ്പോസർ ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണെന്ന് അദ്ദേഹം അത് തീർച്ചയായിട്ടും എനിക്ക് ഇങ്ങനെ തന്നെ പാടി കേൾക്കണം. എനിക്ക് വളരെയേറെ ഒരു എന്താ സന്തോഷവും അതുപോലെ സാറിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്, ഒരു കാര്യം ചെയ്താൽ അതെന്താണോ ഉദ്ദേശിക്കുന്നത് അത് വരുന്നത് വരെ ചെയ്യണം, അത് നമ്മൾ പാടണം. ഇല്ല അങ്ങനെയല്ല, ആ സ്വരം അങ്ങനെ കേട്ടാൽ പോരാ. പിന്നെ രാഗഭാവം കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ടത് മിസ്സിൻ്റെ ഇഷ്ടത്തിന് കൊടുത്തോളൂ, അതങ്ങനെ കൊടുത്താൽ ഭംഗിയാവുമെങ്കിൽ അങ്ങനെ കൊടുത്തോളൂ എന്ന് പറയാറുണ്ട്. അപ്പം അതല്ലാതെ ഒരു സ്വരസ്ഥാനം ഇതിങ്ങനെ പാടിയ പോരെന്ന് ഞാൻ ചോദിക്കും, അത് വേണ്ട, ഇങ്ങനെ തന്നെ. അതോ സ്വരങ്ങൾ ചിട്ടപ്പെടുത്തുന്നതെല്ലാം അങ്ങ് കുറേ എണ്ണം അവിടെ ആണെങ്കിൽ കുറേ എണ്ണം ഇവിടെ ആയിരിക്കും കിടക്കുന്നത്. നമുക്കതൊരു തരത്തിലും എത്തിപ്പെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്വരസ്ഥാനങ്ങളാണ് കമ്പോസ് ചെയ്ത് വെക്കുന്നതൊക്കെ. അപ്പം അതിലൊരു കമ്പോസർ എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും എന്താ പറയുക, ഒരു വളരെയേറെ ലെജൻഡ് ആണെന്ന് തന്നെ പറയാം. എനിക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റുന്നുള്ളൂ. വളരെ ഒരു ലെജൻഡ് തന്നെയാണ് അദ്ദേഹം കമ്പോസിങ്ങിൽ. കാരണം തീർച്ചയായിട്ടും ഓരോ വർണ്ണങ്ങളും കൃതികളും ചെയ്യുമ്പോൾ അതിന് അത്രത്തോളം പ്രാധാന്യം. ഈ സ്വരങ്ങൾ, ചിട്ടസ്വരങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കാത്തൊരു സ്ഥലത്തോട്ടാണ് അത് പോകുന്നത്. പിന്നെ അതിൻ്റെ ഒരു കണക്ഷൻസ് വരുമ്പോഴത്തേക്കാണ് നമ്മൾ അന്തം വിടുന്നത്, ഓ ഇതിങ്ങനെയാണ് വന്ന് പെടുന്നത് എന്നത്. ഇപ്പം നമ്മൾ സ സ പ പ സ സ എന്ന് നമ്മൾ പാടുന്നു, അത് ഓൾറെഡി നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷെ ഇതിനെ നമ്മൾ കണക്ക് പോലെ ഇത് കരുതി കൂട്ടിയൊന്നും അല്ല എഴുതി വെക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ചെയ്തു വരുമ്പോൾ ഇതെല്ലാം ഭയങ്കര കണക്കിലോട്ടൊക്കെയാണ് വന്ന് പെടുന്നത്.
അറിയാൻ മേലത്തോണ്ടാ അത്.
അല്ല, കേൾക്കാറും ഇല്ല എന്ന് പറയുന്നുണ്ട്. വർണ്ണങ്ങളൊന്നും കൃതികളൊന്നും കേൾക്കാറില്ല, വർണ്ണങ്ങളൊന്നും കേൾക്കാറില്ല. പഠിച്ചത് മാത്രം അറിയാം, അത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഒരു കൃതികളും കേൾക്കാറില്ല. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പ്രത്യേകതയും അതാണ്, കൃതികൾ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ എല്ലാ കൃതികളും കേട്ട് ശീലിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ഓരോ കോമ്പോസിഷനും ചെയ്തിരിക്കുന്ന. ഒരു വരികൾ ആദ്യം പാടുന്നത് തന്നെയാണെങ്കിലും ഇപ്പോൾ ശകടാസുര ഭഞ്ജനമൊക്കെ നമ്മുടെ രീതികളെ ചെയ്തിട്ടുണ്ടല്ലോ. വസുദേവാത്മജ വരദ മാമവ, ഇതാണ് രീതികളെ ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ കേൾക്കുന്ന ഇങ്ങനെ നന്നു വീടച്ചി കദല കുറ, ഇങ്ങനെയെല്ലാം മേളിൽ നിന്ന് താഴോട്ടാ പോരുന്നേ. പരിപാലയമാം എല്ലാം ജനനി നിന്നു വീണ, ഇങ്ങനെയാണ് എല്ലാം കിടക്കുന്നത്. പക്ഷെ ഇത് വസുദേവാത്മജ വരദ മാമവ നേരെ താഴേന്ന് മുകളിലേക്ക് തന്നെ. അപ്പൊ അവിടെ തന്നെ ഒരു ഓരോ കൃതികളും ഇദ്ദേഹത്തിൻ്റെതായ ഒരു ഐക്കൺ അതിനകത്ത് വരുന്നുണ്ട് എല്ലാത്തിലും. അത് അതായത് ഒരു ഇത് കേൾക്കുമ്പോൾ അറിയാം, ആ ഇത് അനീഷ് സാറ് ചെയ്തതാണ് എന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അതൊക്കെ ഒരു ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കേൾക്കുന്ന എത്ര പേര് അതങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് രാഗസംവാദമായതുകൊണ്ട് നമുക്ക് സാറിൻ്റെ ഒരു
ഉണ്ടല്ലോ, അതായത് അദ്ദേഹത്തെ അനുമോദിച്ചിട്ടുള്ളവരെല്ലാവരും നമ്മൾ പറഞ്ഞ സാധാരണക്കാരല്ല അനുമോദിച്ചിരിക്കുന്നവരാരും. സൂപ്പർ ഗായകൻ എം ജി ശ്രീകുമാർ അടക്കം എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് വീണ്ടും അങ്ങോട്ട് പറയണ്ട.
അതെ
യേശുദാസ് ഉൾപ്പെടെ എം ജി ശ്രീകുമാർ.
ദാസേട്ടൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, കുപ്പയിൽ കുപ്പയിലെ മാണിക്യമാണെന്ന് ദാസാറ് പറഞ്ഞിട്ടുണ്ട്.
ഇവരെല്ലാം അടക്കം വലിയ അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അത് അത് സാറിൻ്റെ ഒരു അഭിപ്രായം അങ്ങനെ കേൾക്കാന്ന് പറയുന്നത് തന്നെ നമുക്കൊരു എന്താ മുജന്മ സുഹൃതം തന്നെ വേണമെങ്കിൽ പറയാമെന്ന് എനിക്ക് തോന്നുന്നു സാറിനെ.
ദാസേട്ടൻ്റെ സഹപാഠിയായ ചേർത്തല ഗോവിന്ദൻകുട്ടി എന്ന് പറഞ്ഞ സാറുണ്ട്. ഞങ്ങൾ നല്ല പരിചയമുണ്ട്. പല വേദികളിൽ ഞങ്ങൾ ഒന്നിച്ച് മാർക്കടായിരുന്നിട്ടുണ്ട്. അനീഷ് ഇതെല്ലാം ദാസേട്ടൻ അയച്ചു കൊടുത്തു. ആ സാധനം എല്ലാം ഇതെല്ലാം ഒന്ന് കേട്ടിട്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ, അതായത് ദാസേട്ടൻ്റെ മോൻ പേരെന്നാ വിജയ് യേശുദാസിനെ പഠിപ്പിക്കുന്ന അദ്ദേഹമാണ്. എന്നെ വിളിച്ചു, ഇതെല്ലാം കേട്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അസാധ്യമായിരിക്കുന്നു, എന്തൊരു ജ്ഞാനമുള്ള പയ്യനാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. ഫോണിലൂടെ സംസാരിച്ചു. എല്ലാ മാസത്തിലൊരിക്കൽ ഞാൻ വിളിക്കും. അപ്പം അങ്ങനെ അത്രയ്ക്ക് അദ്ദേഹത്തെയൊക്കെ ഒന്നും ഇപ്പം അതുപോലൊരാളെ ഒന്നും ഇപ്പം ഇനിയുള്ള ലോകത്ത് കാണാൻ പറ്റുകയില്ല. അതുപോലെ അത്രയ്ക്ക് അറിവുള്ള മനുഷ്യനാണ്. വളരെ നന്നായിരിക്കുന്ന നല്ല അഭിപ്രായം പറഞ്ഞത് ഗോവിന്ദൻകുട്ടി സാറ്.
ഗോവിന്ദൻകുട്ടി മാഷ് ഈ ഈ വിവാദമൊക്കെ ഉണ്ടായപ്പം എന്നെ വിളിച്ചപ്പം ഞാൻ കണ്ടില്ല. കാരണം ക്ലാസ്സുള്ള ദിവസം അദ്ദേഹം വിളിച്ചു, ഞായറാഴ്ച ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു. അന്നേരം എനിക്ക് വിളിച്ചു. അപ്പം ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് ഞാൻ കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ച കഴിഞ്ഞ് അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയച്ച്, വളരെ സന്തോഷം മനീഷെ, ആരും ചിന്തി ചെയ്യാത്തൊരു കാര്യങ്ങൾ ചെയ്തതിന് വളരെ വളരെ സന്തോഷം എന്ന് പറഞ്ഞു. അപ്പം ഞാനത് കഴിഞ്ഞ് രാത്രി സാറിനെ വിളിച്ചു. വിളിച്ചപ്പോൾ സാറ് എടുത്ത് ഫോൺ എടുത്ത് എന്നോട് പറഞ്ഞ്, എനിക്ക് ഒത്തിരി സന്തോഷമായി അനീഷ, ഇത് വിവാദങ്ങളൊക്കെ അങ്ങ് നടക്കട്ടെ, അതൊക്കെ അവർ പറയുന്ന പറഞ്ഞോട്ടെന്നാണ് എന്നോട് പറഞ്ഞത്. കാരണം ആരും ചെയ്യാത്ത ഒരു വഴിക്കൂടെ പോയിട്ട് രണ്ട് സ്വരസ്ഥാനം വെച്ച് ഇത്രയും കണ്ട പുതിയ മേളകർത്താരാഗം ചെയ്തു വെച്ചിരിക്കുന്നു, വളരെ സന്തോഷം കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, ദാസാറ് കേട്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, അവർ ഈ എടാ പോടാ സംശയം, അവരെ സംസാര, കാരണം അവർ ഒരു ക്ലാസ്സിൽ പഠിച്ച് ഒരുവായി കിടന്നിറങ്ങി ഒരുപോലെ വളർന്ന ആൾക്കാരാണ് ദാസാറും ഗോവിന്ദൻകുട്ടി മാഷും. അപ്പോൾ പറഞ്ഞ് അവൻ പരിശ്രമിയാണെന്ന് മാത്രമേ എന്നെക്കുറിച്ച് പറഞ്ഞുള്ളൂ. ദാസാറ് പറഞ്ഞ അത്ര വളർന്നു പറഞ്ഞു. എനിക്കത് മതി. എൻ്റെ ഏറ്റവും വലിയൊരു എനിക്ക് കിട്ടിയൊരു അവാർഡത്. എന്ത് കാര്യങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും സാറിൻ്റെ ഒക്കെ അനുഗ്രഹം മാത്രം, അല്ലാതെ എനിക്ക് എൻ്റെ ആയിട്ടൊന്നുമില്ല. എനിക്ക് എല്ലാം അവരുടെയൊക്കെ ഒരു അനുഗ്രഹം കൊണ്ടുണ്ടായതാണ്.
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ കടന്നു വരാം, സ്റ്റേജിലേക്ക് വരാം. സ്വയം പരിചയപ്പെടുത്തിയിട്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിനോദ് ഫ്രാൻസിസ് എന്നാണ്. ഞാൻ മെയിനൊരു ചിത്രകാരനാണ്. അതോടൊപ്പം തന്നെ സാറിൻ്റെ ശിഷ്യനും കൂടിയാണ്. എനിക്ക് ചിത്രം വരയ്ക്കാം, പാട്ട് പാടാം, അതിനപ്പുറത്തൊന്നും എനിക്കൊന്നും അറിയാൻ മേല. പക്ഷേ ഞങ്ങളുടെ സുഹൃത്ത് അനീഷ്, എൻ്റെ സുഹൃത്ത് അനീഷ് വളരെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് അന്നും കാണാൻ സാധിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ഈ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം ഇതിനെപ്പറ്റി യാതൊരു കാര്യവും ഞങ്ങളോട് സംസാരിച്ചിട്ടുമില്ല, ഒന്നുമില്ല. അദ്ദേഹം വളരെ രഹസ്യമായിട്ട് അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനുമായിട്ട് നല്ല ഞങ്ങളുടെ സാറുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നായിരിക്കും. പക്ഷേ അത് ഞങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിൽ അധികം സംസാര വിഷയമായിട്ടില്ല. പക്ഷേ ഇവിടെ ഞാൻ സംസാരിക്കാൻ നിൽക്കുന്നത് കാര്യം തന്നെ ഈ കേരളത്തിലെ വലിയ സംഗീത വിദ്വാൻമാരെന്ന് പറയുന്ന കുറേ ആൾക്കാർ. പക്ഷെ അവർ അവർ സ്വന്തമായിട്ട് ഒരു അവരാണ് വലിയ പാട്ടുകാർ എന്ന് പറഞ്ഞ് ഞാൻ തുറന്നങ്ങ് സംസാരിക്കും, എനിക്ക് ഈ മൂടി സംസാരിക്കാൻ അറിയാമല്ല. അപ്പം അവർ ഈ ഈ വിഷയത്തെ എടുത്ത് കൈകാര്യം ചെയ്തത് വളരെ മോശമായിട്ടാണ്. കാരണം അനീഷിനെ വളരെ കുറച്ച് വില കുറച്ച് കാണിക്കുന്ന ഒരു തരത്തിൽ ഇപ്പോഴത്തെ രീതി പറയുകയാണെങ്കിൽ അനീഷിൻ്റെ പേരിൽ അവർ വൈറലാകാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. നടന്നില്ല, ചീറ്റിപ്പോയി. കാരണം ഞങ്ങളുടെ കൂട്ടുകാർ പോലും എന്നെ വിളിച്ച് പറഞ്ഞത്, വിനോദ ഇങ്ങനെ സംവാദമുണ്ട്, നീ കയറണം, അവൻ അങ്ങനെ ഡോക്ടറേറ്റ് മേടിക്കണ്ട, അവനെ ഇവിടെ ആ രീതിയിലാണ് സംസാരിച്ചത്, അവൻ എവിടെ നിന്ന് ഒപ്പിച്ചെടുത്തു എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഞാൻ പകച്ചു പോയി. കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നോയും പറയാം യെസും പറയാൻ പറ്റില്ല. ഞാൻ ആ പ്രോഗ്രാം കേട്ടില്ല. പിന്നീട് അതിന് ലിങ്ക് ഇട്ട് തന്ന് ഞാൻ കേട്ട് നോക്കിയപ്പോൾ എനിക്ക് മുഴുവൻ കേൾക്കാൻ പറ്റില്ല. എനിക്ക് എനിക്ക് വെറുപ്പ് തോന്നി. കാരണം അവരൊക്കെ ഈ കേരളത്തിലെ വലിയ പാട്ടുകാരെന്ന് പറഞ്ഞാൽ ഞാൻ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, അത് ശരിയാവില്ല. അപ്പോൾ അവരൊക്കെ ഞാൻ നോക്കിയപ്പം പേര് അനീഷ്, ഞാൻ അത് മനസ്സിലാക്കുന്നത് അനീഷ് വർമ്മയെന്നും വാലൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ. അപ്പം അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതാണ് ഇവിടെ നടന്ന സംഭവം. ഒറ്റ വാക്കി പറയുകയാണ്, ഞാനങ്ങ് തുറന്ന് പറയാം, എനിക്ക് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ മനുഷ്യനെ ആർക്കും അംഗീകരിക്കാൻ കഴിയുകയില്ല. അതാണ് അതിൻ്റെ ഒരു ബലിയാടും കൂടെയാണ് ഞാൻ. ഈ സമൂഹത്തിലെ ഞാനൊരു അധ്യാപകനായിരുന്നു. എന്നെ വളരെ മൃഗീയമായിട്ട് എന്നെ ഉപദ്രവിക്കുകയും ശാരീരിക മാനസിക പീഡിപ്പിച്ച് എന്നെ തകർത്ത് കളഞ്ഞു എൻ്റെ കഴിവിനെ. പക്ഷെ ഞാൻ തകർ തകർത്തില്ല. അനുഗ്രഹം ഇവിടുന്ന് കിട്ടിയിരിക്കുകയാണ്, ഇവിടെ തകർത്തില്ല. കാരണം എൻ്റെ പാട്ടിലും എൻ്റെ ചിത്രകലയിലും എൻ്റെ സർ ഞാനൊരു ജോലിക്കാരനാണ്, ജോലി ഉണ്ടായിരുന്നു, ആ ജോലി പോലും കളഞ്ഞു എന്നെ എന്നെ ഇറക്കി വിട്ടു. കാരണം ഇങ്ങനെ ഒരാൾ ഉയർന്നു വരാൻ പാടില്ല. വിനോദം എന്ന് പറഞ്ഞൊരു സാ ഒരാൾ സാധനം ഇവിടെ ഉയർന്നു വരാൻ പാടില്ല, അവൻ കലാലോകത്ത് ഉയർന്നു വരാൻ പാടില്ല. അതിനെന്നെ ചവിട്ടി തേച്ച് അത് അത് തന്നെ വേറൊരു രൂപത്തിൽ ഇവിടെ വന്നു. അപ്പം എനിക്കത് ഭയങ്കര പ്രതിഷേധം ഉണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ കൂട്ടുകാരോട് തന്നെ പറഞ്ഞു, അത് അവന് അവനുള്ള വെറുപ്പ് കൊണ്ട് അസൂയ കൊണ്ടും ചെയ്ത പരിപാടിയാണ്. കാരണം ഇവർക്ക് ഇവരെ കൊണ്ട് സാധിക്കില്ല. ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനീഷിനെ വിളിച്ചത് അവർ ഇതുപോലെ സംവാദം നടത്തേണ്ടിയിരുന്നു. പക്ഷേ ഇവർക്ക് ഇന്ന് നേരിട്ട് ഇവർക്ക് ഇനി ഇത് പ്രചാരത്തിൽ വന്ന് ഇവർക്ക് പാടാൻ നാണക്കേടല്ലേ ആൾക്കാർ. എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട് ഇത് പാടണമെന്ന്, ഞാനത് പഠിക്കുകയും തന്നെ ചെയ്യും, പാടുകയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പം ആ രീതിയിൽ ഞാൻ നിൽക്കുക. പക്ഷേ ഇത് അനീഷിനോട് കാണിച്ച അങ്ങേറ്റ ക്രൂരതയാണ് ഇവർ കാണിച്ച. ഈ കേരള സമൂഹത്തിലുള്ള പാട്ടുകാർ, സംഗീത ലോകം, അവരുടെ ധാരണ അവരുടെയാണ് ഈ സംഗീതമെല്ലാം. അതുകൊണ്ടാണ് ഈ സംഗീതം എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങനെ സംഭവിച്ചു പോയതാണ്. ഇവരുടെ കയ്യിരുന്ന്, മക്കുണന്മാരുടെ കയ്യിരുന്ന് ഈ സംഗീതം ഇത് ഈ രീതിയിലായിപ്പോയി, ഈ തലത്തിലേക്ക് താഴോട്ട് ഇടിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഈ സംഗീതം ഇങ്ങനെ ആയിപ്പോയത്. നേരെ മറിച്ച് അനീഷൻ പോലുള്ള ആൾക്കാരൊക്കെ ഇനിയും കഴിവുള്ളവരുണ്ടായിരുന്നായിരിക്കാം. അന്ന് അവരുടെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിനെക്കഴിഞ്ഞ് മെച്ചം നല്ല സൂപ്പറായിട്ട് സംഭവം വന്നേനെ. അപ്പം അനീഷിനെ എത്തി നിൽക്കുക. അനീഷ് ഇപ്പം പിന്നെ ഇത് ദൈവത്തിൻ്റെ ഒരു പദ്ധതി ഇത് ഇങ്ങനെ വരണമെന്ന്, അല്ലാതെ എനിക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഭാവയേ സാരസനാഭം ഭാവയേ സാരസനാഭം.
ഇങ്ങനെ പാടാൻ അറിയാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തൊന്നും എനിക്കൊന്നും അറിയാൻ മേല. പക്ഷെ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനല്ല. ഇത് ദൈവം നേരിട്ട് പ്രവർത്തിച്ചതാണ് ഈ കാര്യം. കാരണം അത് വേറെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അത് സാറിന് അനുഗ്രഹത്താൽ സാധിച്ചെടുത്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ശക്തമായിട്ട് ഞാനിങ്ങനെ ഈ വേദിയിൽ സംസാരിക്കാൻ വളരെ ആഗ്രഹിച്ചതാണ്, എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഈ അനീഷിനെ ഇതിൻ്റെ കേരളത്തിൻ്റെ മറ്റുള്ള സംഗീത വിദ്വാൻമാരെല്ലാവരും കൂടെ കൂടി ചേർന്നുകൊണ്ട് അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ചെയ്തത്. അതെനിക്ക് ശക്തമായിട്ടുള്ള പ്രതിഷേധം എനിക്കുണ്ട്. അപ്പം ഈ വരും കാലങ്ങളിൽ ഈ ഇതിനെപ്പറ്റി നല്ല സംസാര വിഷയം ഉണ്ടാക്കും. ഈ കേരള സമൂഹം ഈ ഈ ഇദ്ദേഹം ചെയ്ത രാഗങ്ങളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്യും, നെഞ്ചോട് തീർക്കുക തന്നെ ചെയ്യും, സംശയമില്ലാത്ത കാര്യമാണ്. Okay, thank you.
തീർച്ചയായിട്ടും വളരെ നന്ദി.
രാഗേന്ദ്രം വെങ്കടരാമരാഗാമൃതം.